നമ്മളുടെ മക്കളുടെ ഭാവിയാണ് നമുക്ക് ഏറ്റവും പ്രധാനമല്ലേ? അതിൻ്റെ പേരിൽ തന്നെ നമ്മുടെ മക്കളെ വിദേശങ്ങളിലൊക്കെ വിട്ട് പഠിപ്പിക്കുന്നുണ്ട്. നാട്ടിലായാലും വിദേശത്തായിരുന്നാലും എവിടെയായിരുന്നാലും നമ്മുടെ മക്കളുടെ ശോഭനമായിട്ടുള്ള ഒരു ഭാവി, അതാണ് നമ്മുടെ ഓരോ മാതാപിതാക്കളുടെയും ലക്ഷ്യം അല്ലേ? ഞാനിപ്പോൾ എൻ്റെ മകനെ പഠിപ്പിക്കുന്നത് ചൈനയിലാണ്. ചൈനയിലെ നിംബോ യൂണിവേഴ്സിറ്റിയിൽ 4 വർഷത്തെ ബിസിനസ് പ്രോഗ്രാമാണ് ഞാൻ അവനെ പഠിപ്പിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ചൈന എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ പോലും കുറേയും കൂടിയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു വിദ്യാഭ്യാസമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. തന്നെയുമല്ല, നാട്ടിൽ പഠിക്കുന്നതിൻ്റെ പകുതിയുടെ പകുതിയുടെ പകുതി തുകയിൽ നമുക്കവിടെ പഠിക്കാൻ സാധിക്കും. തന്നെയുമല്ല, ധാരാളം സ്കോളർഷിപ്പുകൾ ലഭ്യമാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മകനെ ചൈനയിൽ പഠിപ്പിക്കുമ്പോൾ തന്നെ ഞാൻ നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ വീഡിയോസ് കാണുന്നവരായിക്കോട്ടെ അല്ലാത്തവരായിക്കോട്ടെ എല്ലാവരെയും അങ്ങോട്ട് പഠിക്കാനായിട്ട് ക്ഷണിക്കുകയാണ്. 100% സ്കോളർഷിപ്പോട് കൂടിയിട്ടുള്ള പലതരത്തിലുള്ള പ്രോഗ്രാംസ് ചൈനയിലെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ ലഭ്യമാണ്. അപ്പോൾ ഈ കാണുന്ന നമ്പറുകളിലൊക്കെ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു തരും. എല്ലാവർക്കും ഡോക്ടറാവുക സാധ്യമല്ലല്ലോ. ഒരുപാട് അതർ പ്രോഗ്രാംസ് നമുക്ക് ലഭ്യമാണ് ചൈനയിൽ. അപ്പോൾ എല്ലാവരെയും പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ മക്കളെയും നമ്മൾ അങ്ങോട്ട് ക്ഷണിക്കുക കേട്ടോ. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി എന്തുമായിക്കോട്ടെ, ധാരാളം അവസരങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു, ധാരാളം സ്കോളർഷിപ്പുകൾ കാത്തിരിക്കുന്നു, വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് പ്രോഗ്രാംസ് നമ്മുടെ നാട്ടിലൊക്കെ ഇനിയും നമ്മുടെ പല സിലബസുകളും 20-ഉം 25 വർഷമൊക്കെ പഴക്കമുള്ള സിലബസുകളൊക്കെയാണ് പല സ്ഥലങ്ങളിലും റൺ ചെയ്യുന്നതെങ്കിൽ ഏറ്റവും അഡ്വാൻസ്ഡ് ഈ AI കാലഘട്ടത്തിൽ ഏറ്റവും അഡ്വാൻസ്ഡ് സിലബസുകളുമായിട്ടുള്ള ഒരുപാട് പ്രോഗ്രാംസും ഒരുപാട് ജോലി സാധ്യതകളും ലഭ്യമാണ്. അപ്പോൾ അതിന് അറിയാനൊക്കെ വേണ്ടിയിട്ട് ഈ കാണുന്ന നമ്പറുകളിൽ വിളിച്ചോളൂ, നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ.